ഹരി ഓം. ദശകം 51 ശ്ലോകം 04. മഹാചലപ്രതിമതനോർഗുഹാനിഭ പ്രസാരിതപ്രഥിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാഃ കുമാരകാ കിമപി വിദൂരഗേ ത്വയി. പദച്ഛേദം. മഹാ അചല പ്രതിമ തനോഹോ ഗുഹാ നിഭ മഹാചല പ്രതിമതനോർഗുഹാനിഭ മഹാ അചല മഹാചല പ്രതിമ തനോഹോ പ്രതിമതനോർ ഗുഹാനിഭ മഹാചല പ്രതിമതനോർഗുഹാനിഭ പ്രസാരിത പ്രഥിത മുഖസ്യ കാനനെ പ്രസാരിത പ്രഥിത മുഖസ്യ കാനനെ മഹാചല പ്രതിമതനോർഗുഹാനിഭ പ്രസാരിത പ്രഥിത മുഖസ്യ കാനനെ മുഖ ഉദരം മുഖോദരം മുഖ ഉദരം മുഖോദരം വിഹരണ കൗതുകാത് ഗതാഹ വിഹരണ കൗതുകാദ് ഗതാഹ മുഖോദരം വിഹരണ കൗതുകാദ് ഗതാഹ കുമാരകാഹ കിമപി വിദൂരഗേ ത്വയി കുമാരകാ കിമപി വിദൂരഗേ ത്വയി. മഹാചലപ്രതിമതനോർഗുഹാനിഭ പ്രസാരിതപ്രഥിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാഃ കുമാരകാ കിമപി വിദൂരഗേ ത്വയി. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും. അപ്പം ഈ ശ്ലോകത്തിൽ ഈ ഭഗവാൻ ഈ ഗോപകുമാരന്മാരുടെ ഒപ്പം എത്തുന്നതിന് മുമ്പേ തന്നെ ഈ കളിക്കാനായിട്ട് നല്ല സ്ഥലമാണെന്ന് കരുതി അഘാസുരൻ്റെ വായിലേക്ക് കടന്നു ചെല്ലുകയാണ്. ത്വയി കിമപി വിദൂരഗേ വിഹരണ കൗതുകാത് കുമാരകാഹ കാനനേ മഹാചല പ്രതിമതനോഹോ ഗുഹാനിഭ പ്രസാരിത പ്രഥിതമുഖസ്യ തസ്യ മുഖോദരം ഗതാഹ. ത്വയി കിമപി വിദൂരകേ, ത്വയി നിന്തിരുവടി, കിമപി വിദൂരകേ കുറച്ച് അകലെയായിരിക്കെ, എന്നുവെച്ചാൽ ഇവർ ഭഗവാൻ പുറകെ നടന്നു വരുന്നതേ ഉള്ളൂ, ഇവർ ശകലം മുന്നേ നടന്നു. അപ്പം വിഹരണ കൗതുകാത് ആ കളിക്കുവാനുള്ള കൗതുകത്താൽ കുമാരകാഹ കാനനേ മഹാചലപ്രതിമതനോഹോ ഗുഹാനിഭ പ്രസാരിത പ്രഥിതമുഖസ്യ തസ്യ. കുമാരകാഹ ഗോപകുമാരന്മാർ, കാനനേ കാട്ടിൽ, മഹാചലപ്രതിമതനോഹോ വലിയ മലയോടൊത്ത ശരീരവും, അതാണ് മഹാചലപ്രതിമ തനോഹോ, തനഹ എന്ന് പറഞ്ഞ ശരീരം, മഹാചലപ്രതിമ തനോഹോ വലിയ മലയോടൊത്ത ശരീരവും, ഗുഹാനിഭപ്രസാരിത പ്രഥിത മുഖസ്യ ഗുഹ പോലെ വലുതാക്കിയ വായുമുള്ള ആ പെരുമ്പാമ്പിൻ്റെ, തസ്യ ആ പെരുമ്പാമ്പിൻ്റെ മുഖോദരം ഗതാഹ വായിലേക്ക് കടന്നു. അപ്പോൾ ആ ഗോപകുമാരന്മാർ കാട്ടിൽ ഒരു വലിയ മലയോടൊത്ത ശരീരവും ഗുഹ പോലെ വലുതാക്കിയ വായുമുള്ള ആ പെരുമ്പാമ്പിൻ്റെ വായിലേക്ക് കടന്നു. അപ്പോൾ ഈ ഭഗവാൻ അടുത്തില്ലാത്തത് കൊണ്ടാണ് ഈ ഗോപകുമാരന്മാർക്ക് ഈ അബദ്ധം പറ്റിയത്. ഈ ഗുഹയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ആ വെയിൽ കൊള്ളാതെ സുഖമായിട്ട് കളിക്കാമെന്ന് കരുതിയിട്ട് അഘാസുരൻ്റെ വായിലേക്ക് കടന്നതാണവർ. അവരറിയുന്നില്ലല്ലോ ഇത് അഘാസുരനാണെന്ന്. മഹാചലപ്രതിമതനോർഗുഹാനിഭപ്രസാരിതപ്രഥിതമുഖസ്യ കാനനേ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാഃ കുമാരകാ കിമപി വിദൂരഗേ ത്വയി.